Hi hello, welcome back to my channel. അപ്പോൾ ഇന്നൊരു നാടൻ രീതിയിലുള്ള കറിയാണ്, അമ്മ തന്നെയാണ് ഉണ്ടാക്കുന്ന അമ്മയുടെ രീതിയിൽ. അപ്പോൾ എന്തുവാന്ന് മനസ്സിലായോ? ഇപ്പോൾ മനസ്സിലായി കാണുമല്ലോ, ചേനയില തോരൻ. അപ്പോൾ ചേനയില തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല ടേസ്റ്റാണ് അമ്മ ഉണ്ടാക്കുന്നത്, ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആ റെസിപ്പി നിങ്ങളെ കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചാണ് ഞാൻ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ചേന ഇലയുടെ കൂടെ തണ്ടും കൂടി എടുത്തിട്ടുണ്ട്, പക്ഷേ തണ്ട് സെപ്പറേറ്റ് വെക്കുന്നുള്ളൂ. അപ്പോൾ ചേനയില മാത്രമാണ് തോരൻ വെക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ കൊണ്ടുവന്നത് അമ്മ കട്ട് ചെയ്തെല്ലാം വൃത്തിയാക്കി എടുക്കുകയാണ്. നല്ല രീതിയിൽ കഴുകുന്നുണ്ട്, നല്ലപോലെ കഴുകിയെടുക്കുന്നത് ഇല ആയതുകൊണ്ട്. എന്നിട്ടൊരു പേപ്പറിലോട്ട് എടുത്ത് വെക്കുകയാണ് അമ്മ. ഇച്ചിരി ഒന്ന് വെള്ളം പോകാൻ വേണ്ടി വെച്ചതാണ്. അതിന് ശേഷം നല്ല രീതിയിൽ കൊത്തി അരിഞ്ഞ് പിന്നെ അതിനെടുത്ത് വെച്ച ഇതെന്ന് പറഞ്ഞാൽ വെളുത്തുള്ളിയും പച്ചമുളക് തേങ്ങ ചതയ്ക്കാൻ എടുത്ത് വെച്ചിട്ടുണ്ട് അമ്മ. കടുക് വറക്കാൻ ഉള്ളി, വറ്റൽമുളക്, ഉഴുന്ന് പരിപ്പ്, ഉഴുന്ന് നമ്മുടെ പരി ഒരു സ്പൂണ് ഉഴുന്നും എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അമ്മ സ്റ്റൗ ഓണാക്കി അതിലോട്ട് ചട്ടി വെച്ചിട്ട് കടുക് പൊട്ടിക്കുകയാണ്. അപ്പോൾ കടുക് പൊട്ടിയതിന് ശേഷം ബാക്കിയുള്ള ഐറ്റംസ് ഓരോന്നോരോന്ന് സ്പീഡിൽ ചേർക്കാം. ഉഴുന്നാണ് അമ്മ ആദ്യമേ ഇടുന്നത്. ഉഴുന്ന് ഇട്ട് ഒന്ന് മൂപ്പിക്കുന്നുണ്ട്, ഒരു ചെറിയ രീതിയിൽ, ഒരുപാടങ്ങ് കളർ മാറുന്നില്ല, ചെറിയ രീതിയിൽ ഒന്ന് കളർ മാറുമ്പോൾ തന്നെ അതിലോട്ട് ഉള്ളി ഇട്ട് കൊടുക്കണം. ഒരു അല്ലെന്നുണ്ടെങ്കിൽ അത് കരിഞ്ഞു പോകും. അപ്പോൾ ചെറുതായിട്ട് കളർ മാറിയിട്ടുണ്ട്, അതിലോട്ട് അമ്മ ഉള്ളി ഇട്ട് കൊടുക്കുകയാണ്. ഉള്ളി ഇട്ടിട്ട് അത് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നല്ലോണം ഒന്ന് ഇളക്കി അതൊന്ന് കളറ് മാറുമ്പോൾ തന്നെ അതിലോട്ട് വറ്റൽമുളക് ഇടുകയാണ്. ആദ്യമേ വറ്റൽമുളക് ഇടാത്തത് വറ്റൽമുളക് കരിഞ്ഞു പോകും, അതുകൊണ്ടാണ് ഇടാഞ്ഞത്. അപ്പോൾ അതൊന്ന് വാ നല്ല രീതിയിൽ വാടിയ ശേഷം അതിലോട്ട് ഇല അരിഞ്ഞ് വെച്ചതെടുത്ത് ഇടുകയാണ്. ചേനയില എടുത്ത് അമ്മ ഇട്ടിട്ടുണ്ട്. അത് നല്ല രീതിയിൽ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ അതിന് മുമ്പ് ഉപ്പിട്ടിട്ടുണ്ട്. ഉപ്പ് ആവശ്യത്തിന്, ഓരോരുത്തരുടെ ആവശ്യം അനുസരിച്ച് ഉപ്പിടണം. അപ്പോൾ ഇവിടുത്തെ അതിനനുസരിച്ച് അമ്മ ഉപ്പിട്ടിട്ടുണ്ട്. എന്നിട്ടൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. അതിൻ്റെ പുറകിൽ തന്നെ ചതച്ച് വെച്ചിട്ടുള്ള തേങ്ങയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ചതച്ച് വെച്ചതാണ്. ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് അതമ്മ എടുത്തിട്ടിട്ട് അത് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നല്ല രീതിയിലൊന്ന് ഇളക്കിയെന്ന് വെച്ചാൽ നല്ലപോലെ ഇളക്കുന്നില്ല, ഒന്ന് ചെറുതായിട്ട് പൊത്തി വെക്കുകയാണ്. എന്നിട്ട് അടച്ചു വെച്ചു. എന്ന് വെച്ചാൽ ആ അരപ്പൊന്നു ആവി കയറാൻ വേണ്ടിയാണ് വെച്ചത്. അതിന് ശേഷം തുറന്ന് രണ്ട് മിനിറ്റിന് ശേഷം തുറന്ന് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇനി അടച്ചു വെക്കുന്നില്ല, ഇനി തുറന്ന് വെച്ചാണ് വേവിക്കുന്നത്. അരപ്പിന് വേണ്ടിയാണ് അമ്മ അടച്ചു വെച്ചത്, അരപ്പൊന്ന് വേകാൻ. അപ്പോൾ വെച്ച് പെട്ടെന്ന് റെഡിയാവും, അധികം മിനിറ്റിൻ്റെ ആവശ്യമില്ല. അങ്ങനെ കറി റെഡിയായിട്ടുണ്ട് തോരൻ. ഇപ്പോൾ പിള്ളേർക്ക് അമ്മ കൊടുത്തു നോക്കുകയാണ് എങ്ങനെയുണ്ടെന്ന്. എല്ലാവരും അടിപൊളിയാന്ന് പറഞ്ഞിട്ടുണ്ട്.
എന്നാ അമ്മൂമ്മ ഉണ്ടാക്കിയ തോരൻ കഴിച്ചിട്ട് രുചി പറ.
ആഹാ, കൊള്ളാമല്ലോ. എപ്പോ
ഇന്നിപ്പോ കുറച്ച് മുമ്പ് ഉണ്ടാക്കിയത്.
ആണോ? ഇരിക്കും. ഏ നോക്കട്ടെ, ടേസ്റ്റ് നോക്കട്ടെ.
ഉം, കൊള്ളാം, സൂപ്പർ സൂപ്പർ, കൊള്ളാം.
അടിപൊളിയാണോ?
ഉം.
സൂപ്പറാണല്ലോ.
അതാ ഞങ്ങളും ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ലതാ.
ഡീ ഉം. നല്ല കാശ് കൊടുക്കുന്ന ചുമ്മാ മണ്ടങ്ങനെ തോരൻ.
കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്.
സൂപ്പറായിട്ടുണ്ട്, അടിപൊളി കിടു ഐറ്റം. ഏറെ കൊണ്ടുവരായിരുന്നു.
ഉണ്ടാക്കിയതല്ലേ.
എല്ലാവർക്കും കൂടെ കൊടുക്കേ.
മച്ചു കഴിക്കും.
അവര് നാടൻ ഭക്ഷണം കഴിക്കട്ടെ, നാടൻ കറികളൊക്കെ അവരും കൂട്ടട്ടെ. അമ്മൂമ്മയുടെ തോരൻ
സൂപ്പറായിട്ടുണ്ട് കേട്ടോ, അടിപൊളി, സൂപ്പർ.
നല്ലതാ.
പിന്നെ നാളെയും പുതിയ ഐറ്റമായിട്ട് വാ.
ഞങ്ങൾ അഭിപ്രായം പറയല്ലേ.
ഓക്കെ, കേടു.